Ernakulam ജില്ലയിൽ കലൂരിനടുത്ത് പന്ത്രണ്ട് സെന്റിൽ രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫുള്ളി ഫേർണിഷ്ഡ് വീട് വിൽപ്പനയ്ക്ക്. എറണാകുളം ജില്ലയിൽ കലൂർ pottakuzhi ലിറ്റിൽ ഫ്ലവർ ചർച്ചിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന പന്ത്രണ്ട് സെന്റിൽ രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വടക്ക് കിഴക്ക് അഭിമുഖമായ ഫുള്ളി ഫേർണിഷ്ഡ് വില്ല വിൽപ്പനയ്ക്കായുള്ളത്. താഴത്തെ നിലയിൽ കാർ പോർച്ച്, സിറ്റ് ഔട്ട്, സാമാന്യം വലുപ്പമുള്ള ലിവിംഗ് റൂം, ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയയും സ്റ്റോർ റൂമും എല്ലാം നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ സെർവന്റ് ടോയ്ലറ്റും കൂടെ നൽകിയിട്ടുണ്ട്. ഈ വീടിന് മറ്റൊരു സിറ്റ് ഔട്ടും അവിടെ തന്നെയായി ഒരു ഫിഷ് ടാങ്കും ലഭ്യമാണ്. ഈ വില്ലയിലെ ഫർണിച്ചേഴ്സ് മുഴുവനും തേക്കിന്റെ തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലായി വലിയൊരു ഹാളാണ് നൽകിയിരിക്കുന്നത്. താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. രണ്ട് ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഫസ്റ്റ് ഫ്ലോറിലായി ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമും സാമാന്യം വലുപ്പമുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഫസ്റ്റ് ഫ്ലോറിലായി വലിയൊരു ഹാൾ നൽകിയിരിക്കുന്നു. കൂടാതെ ഒരു ലിവിംഗ് റൂം, രണ്ട് Open Terrace, അതിൽ ഒരു ടെറസ് ഫ്രൂട്ട് ഗാർഡനിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നു. ഇവിടെ cherry, beer apple, star fruit, abiu, lemon, ചാമ്പ എന്നിവയും വീടിന് ചുറ്റുമായി ആയുർ ജാക്ക്, ഗുവ, ചിക്കു, മാംഗോസ്റ്റീൻ, റംബൂട്ടാൻ, വാഴപ്പഴം തുടങ്ങി വിവിധതരം ഫലവൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട പ്രകൃതി രമണീയമായ വില്ല കൂടിയാണിത്. ഇവിടെ ജലലഭ്യതയ്ക്കായി കോർപ്പറേഷൻ വാട്ടർ കണക്ഷൻ, വൈദ്യുതിക്കായി K S E B three phase connection എന്നിവയെല്ലാം നൽകിയിരിക്കുന്നു. ഇരുവശവും വിശാലമായ കോർപ്പറേഷൻ റോഡുകളുള്ള കലൂരിലെ തന്നെ ബെസ്റ്റ് റെസിഡൻഷ്യൽ ഏരിയയിലായാണ് ഈ വില്ല വിൽപ്പനയ്ക്കായുള്ളത്. ഈ പ്രോപ്പർട്ടിക്ക് അടുത്തായി തന്നെ ലിസി ഹോസ്പിറ്റൽ, റിനൈ മെഡിസിറ്റി, ലൂർദ് ഹോസ്പിറ്റൽ, കൂടാതെ സൂപ്പർ മാർക്കറ്റ്, അമ്പലം, പള്ളി തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും അടുത്തായി തന്നെ ലഭ്യമാണ്. എൻ ആർ ഐകൾക്കും ഫലവൃക്ഷങ്ങളോട് താല്പര്യമുള്ള ആളുകൾക്കും വാണിജ്യ ആവശ്യങ്ങൾക്കുമെല്ലാം ഈ പ്രോപ്പർട്ടി ഉപയോഗിക്കാവുന്നതാണ്. എറണാകുളം ജില്ലയിൽ കലൂർ pottakuzhi ലിറ്റിൽ ഫ്ലവർ ചർച്ചിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ വില്ലയ്ക്ക് ഉടമ ചോദിക്കുന്ന വില രണ്ട് കോടി എൺപത് ലക്ഷം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number eight one two nine double five two one three zero. Number ഒരിക്കൽ കൂടി eight one two nine double five two one three zero.